കൊല്ലം നഗരത്തിൽ വൻ കവർച്ച. ചിന്നക്കടയിലെ അയ്യപ്പ ബാംഗിൾസിലാണ് 5 ലക്ഷം രൂപയോളം മോഷണം പോയത്. ശുചിമുറിയുടെ വിടവിലൂടെയാണ് സംഘം അകത്ത് കടന്നത്. ഞായറാഴ്ച പുലർച്ചെ 4-നും 4:50-നും ഇടയിലാണ് മോഷണം നടന്നത്. മൂന്ന് മോഷ്ടാക്കളിൽ രണ്ടുപേർ മുഖംമൂടിയും മാസ്കും ഗ്ലൗസും ധരിച്ചിരുന്നു. സംഭവത്തിൽ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരാൾ മേശയിൽ നിന്ന് പൈസ എടുക്കുന്ന സമയത്ത് മറ്റേയാൾ പരിസരം വീക്ഷിക്കുന്നുണ്ട്. രണ്ടുപേരും തല മറച്ചിട്ടുണ്ട്. ഗ്ലൗസും ധരിച്ചതായി നമുക്ക് വീഡിയോയിൽ നിന്ന് തന്നെ കാണാം. വ്യാപാര സ്ഥാപനത്തിൽ നിന്നും 5 ലക്ഷം രൂപ കവർന്നതായി കടയുടമ അയ്യപ്പൻ പിള്ള പറഞ്ഞു.
രാവിലെ ഞാൻ കട തുറക്കാൻ വന്നപ്പോഴാണ് മേശ രണ്ടും തുറന്ന് കിടക്കുന്നത്. അങ്ങനെ ബാക്ക് സൈഡിൽ ബാത്റൂം സൈഡിൽ വന്നപ്പോഴത്തേക്കും ബാക്ക് ഡോർ തുറന്ന് കിടക്കും. നോക്കിയപ്പോൾ മേശയ്ക്കകത്ത് പൈസകളൊന്നുമില്ല, എല്ലാം കൊണ്ടുപോയി.
എത്ര രൂപയാണ് മോഷണം പോയത്?
5 ലക്ഷം.
സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കടയ്ക്കുള്ളിൽ തടിമേശകളിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് കവർന്നത്. രാവിലെ 9-ഓടെ കട തുറക്കാനെത്തിയവരാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ചെട്ടികുളങ്ങരയല്ലേ എനിക്ക്?
ആ, മൂന്ന് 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 മതി.